ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലാണ്. ഇവിടെ പുതിയതായിട്ട് ചെയ്തൊരു സംഭവം നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഓൾറെഡി ഉണ്ടായിരുന്നതാണ് നക്ഷത്രവനം എന്ന് പറഞ്ഞിട്ട് ഒരിത്. പക്ഷേ ഇത്രയും ഡെവലപ്ഡ് അല്ലായിരുന്നു. ഇപ്പോഴാണ് ഇത്രയും ഡെവലപ്ഡ് ആക്കിയത്. ശരിക്കും നല്ല രസമുണ്ട്. വേറെ ഒരു ക്ഷേത്രങ്ങളിലും നമ്മളിതുപോലെ കണ്ടിട്ടില്ല. എല്ലാ നക്ഷത്രത്തിലും, അതായത് ഇരുപത്തെട്ട് നക്ഷത്രത്തിനും ഉള്ള വൃക്ഷങ്ങൾ ഏതാണെന്ന് ഇവർ ഈ ഒരു സ്പേസിൽ കാണിക്കുന്നുണ്ട്. വർഷങ്ങളായിട്ട് ഈ നക്ഷത്രത്തിൻ്റെ ബേസിൽ ഇവരിവിടെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ കാടൊക്കെ കയറി കിടക്കുമായിരുന്നു. വലുതായിട്ട് നമുക്കൊന്നും മനസ്സിലാവാത്ത രീതിക്കായിരുന്നു ഏത് നക്ഷത്രത്തിൻ്റെയാണ് ഏത് മരമെന്നൊന്നും നമുക്ക് അധികം ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്തൊരിതിലായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാം നല്ല ചേഞ്ച് ആയിട്ടുണ്ട്. അതുമാത്രമല്ല, നമ്മളൊരു ഈവനിങ് ഒക്കെ പോവുകയാണെങ്കിൽ ഇരിക്കാൻ വേണ്ടിയിട്ടൊരു സിറ്റിംഗ് ഏരിയ ഒക്കെ അവരിതിനുള്ളിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ദേ ആയില്യം നക്ഷത്രത്തിൻ്റെ നാഗമാണ് വൃക്ഷമായിട്ട് വരുന്നത്. ഈ വൃക്ഷങ്ങളെയൊക്കെ സംരക്ഷിക്കുന്ന രീതിയിൽ ഒരു സ്ക്വയർ ടൈപ്പിലുള്ള ഒരു തറയും കൂടെ അവരതിൻ്റെ കൂടെ തന്നെ ചെയ്തിട്ടുണ്ട്. ശരിക്കും നമ്മളൊന്നും കേട്ടിട്ടില്ലാത്ത കുറേ വൃക്ഷങ്ങൾ വരെ ഉണ്ട് കേട്ടോ നമ്മുടെ ഈ ഇരുപത്തെട്ട് നക്ഷത്രത്തിനുള്ളിൽ വരുന്നത്. എൻ്റെ എനിക്ക് വരുന്ന വൃക്ഷമൊന്നും ഞാൻ കേട്ടിട്ടേ ഇല്ല, ഇന്ന് വരെയും കേട്ടിട്ടില്ലാത്തതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് ഈ നക്ഷത്രത്തിലുപരി നമ്മളൊന്നും കേട്ടിട്ടില്ലാത്ത ഈ ഭൂമിയിൽ നിന്ന് പൊക്കോണ്ടിരിക്കുന്ന വൃക്ഷങ്ങളെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും കൂടിയായിരിക്കും ഇവർ ഇങ്ങനെയുള്ളൊരു ഇതൊക്കെ ചെയ്തേക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. നൈറ്റ് വീഡിയോ എടുത്തുകൊണ്ട് തന്നെ ഇത് നിങ്ങൾക്ക് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ടെക്സ്റ്റായിട്ട് മേലെ ആ നക്ഷത്രവും വൃക്ഷവും എഴുതി കാണിക്കുന്നത്. ശരിക്കും ആ ഒരു ഏരിയ മൊത്തം ഇങ്ങനെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ നൈറ്റ് കാണാൻ വേണ്ടിയിട്ട്. ചുറ്റും നടന്ന് എല്ലാ നക്ഷത്രങ്ങളും വൃക്ഷങ്ങളും കണ്ടു. പക്ഷേ ലാസ്റ്റാണ് ഒരെണ്ണം കണ്ടില്ലല്ലോ എന്ന് ഓർത്തത്. അത് അഞ്ചേൻ്റെ നക്ഷത്രമാണ് കേട്ടോ, പൂയം. അങ്ങനെ ഞങ്ങൾ ഒന്നുകൂടെ റൗണ്ട് അടിച്ച് വന്നപ്പോഴാണ് മനസ്സിലായത് ആ ഒരെണ്ണം കറക്റ്റ് സെൻട്രലാണ് കേട്ടോ വെച്ചേക്കുന്നത്. സെൻറ്റർ ഓഫ് അട്രാക്ഷനായിട്ട് ഇരിക്കുന്നത് ആലാണ്, ആൽമരമാണ് പൂയത്തിൻ്റെ വൃക്ഷം. അപ്പോൾ അതുകൊണ്ട് ആല് ഒത്തിരി വളരുന്ന വൃക്ഷമായതുകൊണ്ടായിരിക്കണം അത് സെൻട്രലാണ് വെച്ചേക്കുന്നത്. ഇപ്പം നമ്മുടെ ഈ നക്ഷത്രങ്ങളിലും അതുപോലെ തന്നെ വൃക്ഷങ്ങളിലും ഒക്കെ വിശ്വസിക്കുന്നുണ്ട്, അതായത് നക്ഷത്രത്തിൻ്റേതാണ് എന്ന് പറയുന്ന വൃക്ഷങ്ങളിലും ഒക്കെ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, എനിക്ക് അതിലുപരി തോന്നിയത് ഈ ഒരു വൃക്ഷങ്ങളെയൊക്കെ സംരക്ഷിക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ്. അതുമാത്രമല്ല ആ ഒരു ഏരിയ ഫുള്ള് ഇങ്ങനെയുള്ള വൃക്ഷങ്ങൾ കൊണ്ട് കവർ ചെയ്ത് നിൽക്കുന്നതും അവിടെയുള്ള പക്ഷികൾക്കും അതുപോലെ തന്നെ മനുഷ്യർക്കും ഒക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ വിശ്വസിക്കുന്നവർ വിശ്വസിച്ചോട്ടെ, വിശ്വസിക്കാത്തവർ വിശ്വസിക്കേണ്ട.
പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ ഒരു കൗതുകമല്ലേ? ഇപ്പം നമ്മുടെ നക്ഷത്രത്തിൻ്റെ വൃക്ഷം ഏതാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു കൗതുകം എല്ലാവർക്കും ഉണ്ടായിരിക്കും. ഇതാണ് എൻ്റെ നക്ഷത്രം വിശാഖം. വയ്യങ്കഥ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വൃക്ഷമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഈ വൃക്ഷത്തെക്കുറിച്ച് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്നും വൃക്ഷം ഏതാണെന്നും കൂടി കമൻറ്റ് ചെയ്തേക്കാൻ മറക്കണ്ട. അപ്പോൾ ഇനി ഓച്ചിറ ക്ഷേത്രത്തിൽ വരുമ്പോൾ ഈ ഒരു നക്ഷത്രവനമൊക്കെ സന്ദർശിക്കണം എന്നാഗ്രഹമുള്ളവർ പോയി കാണണം കേട്ടോ. നല്ല രസമാണ്. പ്രത്യേകിച്ച് ഒരു ഈവനിങ് ടൈമൊക്കെ ആകുമ്പോൾ നമുക്കിത് ഇവിടെ വന്നിരുന്ന് കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്യാൻ നല്ലൊരു നല്ലൊരു സ്പേസാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത്രയും ആളുകൾ വരുകയും പോവുകയൊക്കെ ചെയ്യുന്നൊരു സ്ഥലമാണെങ്കിൽ പോലും നല്ല നീറ്റാക്കിയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. നല്ല വൃത്തിക്കാണ് വെച്ചേക്കുന്നത് അവിടെ എല്ലാം. അപ്പം നമ്മൾ പോയാലും അതുപോലെ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. ഫുഡ് ഐറ്റംസ് ഒന്നും അതിനുള്ളിൽ കൊണ്ടിടാനോ ഒന്നും പാടില്ല. അതുപോലെ തന്നെ പ്ലാസ്റ്റിക്, പേപ്പർ ഇതൊന്നും അതിനുള്ളിൽ വലിച്ചെറിയാൻ പാടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു നക്ഷത്രവനത്തിൻ്റെ ഒരു ഓവറോൾ വ്യൂ എന്ന് പറയുന്നത്. ഒരുപാട് ഒരുപാട് അനാഥർക്കും അതുപോലെ തന്നെ പാവപ്പെട്ട മനുഷ്യർക്കും ഒക്കെ ആശ്രയമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.